ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുങ്ങി നിൽക്കുന്ന അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ലീവുള്ള ദിവസങ്ങളിലെ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അമ്മയും ഞാനും ആദ്യമൊക്കെ ആയിട്ട് അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലൊന്ന് തൊഴാനും കുറച്ച് സാധനങ്ങൾ മേടിക്കാനും വേണ്ടിയാണ് പോയത്. നമ്മുടെ പുതിയ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും കൊണ്ട് വിൽക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ് ഈ അമ്പലത്തിൽ. വെട്ടിക്കോട് അമ്പലം എന്നാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാധിക്കാൻ പോകുന്നത് വീടെന്നുള്ളത്. അങ്ങനെ വീട് പണിയൊക്കെ ഒരു വിഘ്നവും കൂടാതെ എല്ലാം ഭംഗിയായിട്ട് തീരാൻ പോകുന്നു. അപ്പോൾ വിചാരിച്ചു എല്ലാ അമ്പലത്തിലും പോയി, നമുക്ക് നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി നേർച്ചയൊക്കെ നടത്തി, അതിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിലൊക്കെ പോകുന്നത്. അങ്ങനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച്, അങ്ങനെ അന്നത്തെ ദിവസം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഞായറാഴ്ചയും കൂടിയല്ലേ, അന്നേരം പൂജയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ തൊഴുത് നമ്മൾ നേരെ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ആദ്യക്കുട്ടന് ബജ്ജിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബജ്ജിയൊക്കെ മേടിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു പത്ത് രൂപയുടെ മേളയുണ്ടായിരുന്നു. അവിടെ കയറി കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ നേരെ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മൾ ഞായറാഴ്ചയല്ലേ, അന്നേരം എല്ലാവരും ഉള്ള ദിവസം. അന്നേരം നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ വെച്ച്, അങ്ങനെ സൂപ്പറായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും വെച്ചതിൻ്റെ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്തായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്.